പ്രഗ്നൻ്റ് ആവാൻ പേടിയുള്ളവരാണോ നിങ്ങൾ? പ്രഗ്നൻസിക്ക് ഏജ് ഒരു ഫാക്ടറാണോ?
ഇനി അഥവാ ഒരു കുഞ്ഞുണ്ടാവണമെങ്കിൽ തന്നെ അതിന് വല്ല വൈകല്യം ഉണ്ടാകുമോ?
അച്ഛനും അമ്മക്കും ഒരു ആരോഗ്യമായിട്ടുള്ളൊരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി എപ്പോഴാണ് നമ്മൾ പ്രിപ്പയർ ആവേണ്ടതെന്നറിയോ? ഗർഭിണിയാകുന്നതിന് മുമ്പ് തന്നെ, അതും ഒരു 3 മാസം മുമ്പെങ്കിലും നമ്മൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങണം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യണമെന്നാണ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്.
ഒരു പയറുമണി ഉണ്ടാവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ആദ്യം വേണ്ട എന്താ? ഒരു നല്ലൊരു വിത്ത് വേണം. പിന്നെ അതിന് വളരാനുള്ള സാഹചര്യം എന്ന് വെച്ചാൽ നല്ല വളമുള്ള മണ്ണും പിന്നെ വേണ്ട സൂര്യപ്രകാശവും വെള്ളവും എല്ലാം വേണ്ടേ? എന്നാലേ നന്നായിട്ട് വളരുള്ളൂ. അതുപോലെ തന്നെയാണ് മനുഷ്യനും.
അപ്പോൾ ഒരു അച്ഛൻ്റെ അമ്മയുടെയും ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള ആരോഗ്യം ഇതിന് അനിവാര്യമാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാമെന്നാണ് ഞങ്ങളിന്ന് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ എന്താ നോക്കേണ്ടത്? BMI, അതായത് ഹൈറ്റും വെയ്റ്റും. അച്ഛനും അമ്മക്കും കറക്റ്റായിട്ടുള്ളൊരു ഹൈറ്റ് ആൻഡ് വെയിറ്റ് ആണോ പ്രൊപ്പോർഷൻ ആണോ എന്ന് ഫസ്റ്റ് നിങ്ങൾ നോക്കണം. അതേപോലെ തന്നെ ഇപ്പം മിക്ക പിള്ളേർക്കും PCOD അല്ലേ ചേച്ചി?
അതെ അതെ. PCOD ഉണ്ടാവാൻ നേരത്ത് എല്ലാവരും വിചാരിക്കുന്നത് എന്താന്ന് വെച്ചാൽ ആദ്യത്തെ 1-2 മാസം അവർക്ക് പീരിയഡ്സ് ആവില്ല, അപ്പൊ അവർ വിചാരിക്കും ആ PCOD അല്ലേ എന്നുള്ള വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, അവര് ചിലപ്പോൾ അത് പ്രഗ്നൻ്റ് ആയിരിക്കും. അപ്പൊ ആ ഒരു 2-3 മാസം നമ്മൾ ആദ്യമേ തന്നെ ഈ ഫോളിക് ആസിഡ് കറക്റ്റായിട്ട് തന്നെ വേണം.
ഫോളിക് ആസിഡ്.
കാരണം ആദ്യത്തെ 3 മാസം എന്ന് വെച്ചാൽ ഫസ്റ്റ് ട്രൈമസ്റ്ററിലാണ് ബ്രെയിൻ ഡെവലപ്മെന്റും നമ്മുടെ നാഡീവ്യൂഹങ്ങളുടെ ഡെവലപ്മെന്റും വരുന്ന ടൈമാണ് അത്. അപ്പം അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആ ടൈമിൽ.
അതേപോലെ തന്നെ ഇപ്പം നമ്മൾ പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പ് ചെയ്യേണ്ട ചില ടെസ്റ്റുകളുണ്ട്. നമ്മുടെ ബ്ലഡിൻ്റെ HBയുടെ കൗണ്ട് നോക്കണം, കാൽസ്യത്തിൻ്റെ അളവ്, അതേപോലെ തൈറോയിഡ്, കൊളസ്ട്രോള്, BP, sugar, ഇതെല്ലാം നോർമൽ ആണോ എന്നൊക്കെ. ഇപ്പോൾ കൂടുതലും 30+ ആവണവരെ അമ്മമാരാകാൻ തയ്യാറെടുക്കണത് തന്നെ. അപ്പോൾ ഇതിനൊക്കെ ചാൻസസ് കൂടുതലാണ്. അതുമാത്രമല്ല, നല്ല ബ്ലഡും കാൽസ്യത്തിൻ്റെ മൈൻഡൊക്കെ അളവ് വേണം ഈ കൊച്ചിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് ഹെൽപ്പ് ചെയ്യാനായിട്ട്. സോ ഇതെല്ലാം ചെക്ക് ചെയ്ത് നോർമലാണെന്ന് നമ്മൾ എന്തായാലും ഉറപ്പുവരുത്തിയിരിക്കണം.
അതെ, അത് മാത്രമല്ല നമ്മളെല്ലാ വാക്സിൻസും കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. അത് കൂടാതെ ഡീടോക്സിഫിക്കേഷനും ചെയ്യണം.
പിന്നെ ആയുർവേദത്തിലേക്ക് വരുമ്പോൾ വിരയുടെ മരുന്ന് കൊടുക്കും.
എന്തായിരുന്നു?
അതായത് അച്ഛനും അമ്മക്കും വയറിളക്കൽ പോലുള്ള ശോധനമായിട്ടുള്ള ചികിത്സകളും ചെയ്യാറുണ്ട്.
അത് കൂടാതെ തന്നെ ഏതെങ്കിലും മെഡിസിൻ റെഗുലറായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഡോക്ടറിൻ്റെ അഡ്വൈസും കൂടെ എടുത്തിട്ട് മാത്രം പ്രഗ്നൻസിനെ കുറിച്ച് ചിന്തിക്കുക.
അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ലൈഫ് സ്റ്റൈല്. കറക്റ്റ് സമയത്ത് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്, എസ്പെഷ്യലി നമ്മൾ പറയണ മുളപ്പിച്ച പയറുവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, മീൻ, മുട്ട, അങ്ങനെ നല്ല ഹെൽത്തി ന്യൂട്രീഷൻ ആയിട്ടുള്ള ഫുഡ് നിങ്ങൾ സമയത്ത് കഴിക്കാൻ നോക്കുക. 6 മണിക്കൂർ മസ്റ്റായിട്ട് രണ്ടുപേരും ഉറങ്ങിയിരിക്കണം. 2 to 3 litres വെള്ളം ഡെയിലി നിങ്ങൾ കുടിക്കണം.
ജങ്ക് ഫുഡ് പരമാവധി ഒഴിവാക്കുക.
സ്മോക്കിംഗ്, ആൽക്കഹോൾ കംപ്ലീറ്റ്ലി നിർത്തിയിരിക്കണം നമ്മൾ.
അമ്മയാവുന്ന ആൾ എന്തായാലും നന്നായിട്ട് നമ്മുടെ യൂട്രസിനെ പിടിച്ചു നിർത്തിയിരിക്കുന്ന എല്ലാ മസിൽസും എല്ലാം കറക്റ്റായിട്ട് ടോൺ ചെയ്ത് വെക്കുക. അച്ഛനും ചെയ്യണം.
എക്സസൈസ്, അതായത് രണ്ട് പേരും എക്സസൈസ് ചെയ്യണം. അത് ഹെൽത്ത് വൈസ്, അതായത് ഫിസിക്കലി മാത്രമല്ല, നമ്മളെ മെൻ്റൽ സ്ട്രെസ്സിനെയും കുറക്കാനായിട്ട് അത് സഹായിക്കുന്നു. അതേപോലെ യോഗ, പ്രാണായാമ, ബ്രീതിങ് എക്സസൈസും കൂടെ ഉൾപ്പെടുത്താൻ നോക്കുക നിങ്ങൾ ആദ്യത്തെ ഈ ഒരു 3 മാസം പ്രഗ്നൻ്റ് ആവണതിന് മുമ്പത്തെ.
മുമ്പത്തെ. ഇത് കൂടാതെ തന്നെ നമ്മൾ ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് വൈകല്യങ്ങൾ എന്ന് വെച്ചാൽ ജനിതക വൈകല്യങ്ങൾ അല്ലെങ്കിൽ കുട്ടിക്കുള്ള വൈകല്യങ്ങൾ നമുക്കൊരു പരിധി വരെ മാറ്റാൻ പറ്റും. പിന്നെ മാസം തികയാതെയുള്ള കുട്ടിയുടെ ജനനം, അതല്ലാന്നുണ്ടെങ്കിൽ ലോ ബർത്ത് വെയിറ്റ് വരുന്നതും, പിന്നെ അബോർഷൻസ്, ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
അപ്പോൾ ഇനി ആര് പ്രഗ്നൻ്റ് ആവാൻ പോണെന്ന് പറയുമെങ്കിലും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ബോഡിയൊക്കെ രണ്ടുപേരും ഫിറ്റാക്കിയിട്ട് മാത്രം പ്രഗ്നൻസിയിലേക്ക് പോകുക. ഓക്കെ.